Welcome to the another episode of sixty days spoken English challenge. Episode number two. ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് വൺ, എനിക്ക് വേണം. I want. I want. അങ്ങനെയാണെങ്കിൽ എനിക്ക് എനിക്ക് ഇത് വേണം. I want this. എനിക്കിത് വേണം. എനിക്കൊരു പെന്ന് വേണമെന്നാണെങ്കിൽ നമുക്കിങ്ങനെ പറയാൻ പറ്റും, I want a pen. എനിക്കിപ്പോൾ പോകണമെന്നാണെങ്കിലോ I want to go. അപ്പം I want. അങ്ങനെയാണെങ്കിൽ എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട. I don't want this. I don't want this. എനിക്ക് നിന്നെ കാണണം. I want to see you. I want to see you. എനിക്കൊന്ന് മയങ്ങണം. I want to take a nap. എനിക്കൊന്ന് മയങ്ങണം. I want to take a nap. മയങ്ങുക എന്ന് പറയുന്നത് ഉറങ്ങുക എന്നുള്ളതിലാണ് നമ്മളിപ്പോൾ നാപ്പ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, അത് ശരിയാകില്ല. That won't do. അത് ശരിയാകില്ല. That won't do. ഇത് നടക്കില്ല. നമ്മളിപ്പോൾ പറയാറുണ്ടല്ലോ, ഇതിവിടെ നടക്കില്ല. അപ്പോൾ ഇതിവിടെ ന- ഇത് നടക്കില്ല, It simply won't do. അല്ല, നമുക്ക് it won't do എന്ന് പറഞ്ഞാലും മതി. ഇത് നടക്കില്ല, It won't do. ഇത് ഇവിടെ നടക്കില്ല എന്നെങ്ങനെയാ പറയാ? It won't do here. ഇതിവിടെ നടക്കില്ല, It won't do here. അതുകൊണ്ടൊരു കാര്യവുമില്ല. It won't do any good. അതുകൊണ്ടൊരു കാര്യവുമില്ല. It won't do any good. ഞാൻ അവനോട് സംസാരിക്കും. I will talk to him. I will talk to him. ഞാൻ അനുവിനോട് സംസാരിക്കും. എങ്ങനെ പറയാൻ പറ്റും? I will talk to Anu. ഞാൻ പ്രിൻസിപ്പലിനോട് എങ്ങനെ സംസ പ്രിൻസിപ്പലിനോട് സംസാരിക്കും. എങ്ങനെയാ പറയാ എന്ന് പറഞ്ഞു നോക്കി എല്ലാവരും. അങ്ങനെയാണെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കില്ല, ഞാൻ അവനോട് മിണ്ടില്ല. നമ്മളെങ്ങനെയാ അത് ഉപയോഗ പറയുക? I won't talk to him. Won't won't means will plus not. Will നോട്ടാണ്. Will നോട്ടിൻ്റെ കോൺട്രാക്റ്റഡ് ഫോമാണ് വോണ്ട്. അപ്പം ഞാൻ അവനോട് മിണ്ടില്ല. I won't talk to him. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ പോവ് പോവില്ല. ഇങ്ങനെ പറയും, I won't go there. I won't go there. ഞാൻ അവിടെ പോകില്ല. ഞാൻ അവിടെ പോകുകയാണെങ്കിൽ I will go there. ഞാൻ അവിടെ പോവില്ല. I won't go there. അതേപോലെ ഞാനത് ചെയ്യില്ല. എങ്ങനെയായിരിക്കും പറയാ? ഞാനത് ചെയ്യില്ല ഒന്ന് പറഞ്ഞു നോക്കി എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ. നെക്സ്റ്റ്, ഞാനത് വിൽക്കും. നമുക്ക് ആവശ്യമുള്ളൊരു സെൻറ്റൻസാണ് അല്ലേ? ഞാനത് വിൽക്കും. കുട്ടികളോടൊക്കെ ഇങ്ങനെ പഠിക്കുന്നൊന്നും ഇല്ലെങ്കിൽ നിങ്ങളെ ബുക്സൊക്കെ എടുത്ത് ഞാൻ കൊണ്ട് അണ്ണാച്ചി ആക്രിക്കാർക്ക് വിൽക്കും, നമ്മൾ പറയുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പം ഞാനത് വിൽക്കും. I will sell it. I will sell it. ഞാനത് ഞാനത് എന്ത് ചെയ്യുക? ഞാനത് വിൽക്കും. അല്ലെങ്കിൽ ഞാൻ നിൻ്റെ സൈക്കിള് വിൽക്കും. എങ്ങനെയാ പറയുക? I will sell your bicycle. ഞാൻ ഈ വെജിറ്റബിൾ വിൽക്കും. I will sell the vegetable. Okay, അങ്ങനെയാണെങ്കിൽ ഞാനത് വിറ്റു എങ്ങനെയായിരിക്കും പറയുക? ഞാനത് വിറ്റു. I sold it. സെല്ലിൻ്റെ പാസ്റ്റ് അല്ലേ? I sold it. I sold it. I sold it. Okay, next നമുക്ക് പറയാൻ പറ്റുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇറങ്ങുകയാണ്. നമ്മളൊക്കെ പറയുന്നൊരു കാര്യമാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിലും ഞാനിപ്പോൾ ഇറങ്ങും, ഞാനിപ്പോൾ ഇറങ്ങും എന്ന് പറയുന്നൊരു കാര്യം. I'm leaving now. I'm leaving now. ഞാനിപ്പോൾ വരാം. അതേപോലെ നമ്മൾ പറയുന്നൊരു കാര്യമാണ് എന്ത്? ഞാനിപ്പോൾ വരാം. Just coming. Just coming. ഞാനിപ്പോൾ വരാം. Just coming. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഓഫീസിലേക്കോ വേറെ എവിടെയെങ്കിലും ഒരു പാർക്കിലേക്കോ ഒരു ഹോസ്പിറ്റലിലേക്കോ പോകണമെങ്കിൽ നമ്മൾ എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? എൻ എൻ്റെ കൂടെ വരുമോ എങ്ങനെയാണ് ചോദിക്കുക? Could you could you please come with me? Or else നമുക്ക് ഇങ്ങനെയും ചോദിക്കാം, could you come with me please? Could you please come with me? അല്ലെങ്കിൽ could you please could you come with me please? അങ്ങനെയാണെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരാൻ പറ്റുമെന്ന് എങ്ങനെയാണ് ചോദിക്കുക? Could you come with me to the hospital? അങ്ങനെയാണോ നിനക്ക് എൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ വരാൻ പറ്റുമല്ലേ, ലഞ്ചിന് അല്ലെങ്കിൽ ഡിന്നറിന് വരാൻ പറ്റുമോ? അങ്ങനെയാണ് ചോദിക്കുക. Could you come with me to the come with me to dinner? Okay, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവളുടെ കൂടെ പോകാൻ പറ്റുമോ? നമ്മൾ ചോദിക്കുന്നൊരു കാര്യമാണ്, നിനക്ക് അവളുടെ കൂടെ പോകാൻ പറ്റുമോ? നിനക്ക് അവളുടെ കൂടെ പോകാൻ പറ്റുമോ എന്ന് എങ്ങനെയാണ് ചോദിക്കുക? Could you go with her? Could you go with her? Could you go with her? അങ്ങനെയാണെങ്കിൽ നിനക്ക് അവളുടെ കൂടെ ഒന്ന് റൂമിലേക്ക് പോകാൻ പറ്റുമോ? Could you go with her to the room? നിനക്ക് അവളുടെ കൂടെ മാർക്കറ്റിൽ പോകാൻ പറ്റുമോ? എങ്ങനെയാണ് ചോദിക്കുക? Could you go with her to the market? Okay, അങ്ങനെയുള്ള നിത്യജീവിതത്തിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് പറയണം. അതേപോലെ തന്നെ നെക്സ്റ്റ്, എന്തുകൊണ്ട്?
Why not? എന്തുകൊണ്ട് അല്ലേ? എന്തുകൊണ്ട് നമുക്ക് എപ്പോഴും ചോദിക്കുന്നതാണ്. എന്തുകൊണ്ട്, എന്തുകൊണ്ട് പറ്റില്ല അല്ലേ? എന്തുകൊണ്ട് ഞാൻ പറ്റില്ല? Why not I? Why not I? Why not? ഇതെങ്ങനെയുണ്ട്? നമ്മളൊരു ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നതാണ് അല്ലേ? ഒരു ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതെങ്ങനെയുണ്ട്? How how's this? How's this? How is this ആണ്. പക്ഷെ നമ്മളത് കോൺട്രാക്റ്റഡ് ഫോമിൽ ഹൗസ് this. അപ്പം നമുക്ക് കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ലെങ്കിൽ not so bad പറയാം. അല്ലെങ്കിൽ എന്താണ്, മെച്ചമുണ്ട്, മറ്റതിനേക്കാളും കുറച്ചുകൂടെ നല്ലതെന്നാണെങ്കിൽ മച്ച് ബെറ്റർ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ് മച്ച് ബെറ്റർ. ഓക്കെ, അതേപോലെ നെക്സ്റ്റ്, നീ എൻ്റെ പേന കണ്ടിട്ടുണ്ടോ? Have you seen my pen? Have you seen my pen? എൻ്റെ ഫോൺ കണ്ടിട്ടുണ്ടോ? Have you seen my phone? അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ ക്ലാസ് കേട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് ചോദിക്കുക? ക്ലാസ് കേട്ടിട്ടുണ്ടോ? Have you heard my class? എൻ്റെ റീൽസ് കണ്ടിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് ചോദിക്കുക? Have you watched my reels? Okay, അങ്ങനെയാണെങ്കിൽ നീ അവളുടെ ബുക്ക് കണ്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കാൻ പറ്റും? Have you seen her book? നീ അവളുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് ചോദിക്കുക? Have you seen her performance? Okay, അപ്പം വളരെ ഈസിയായി നമുക്ക് ഇത്തരം യൂസേജുകൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയായിട്ട് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസത്തെ പോലെയും ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് സ്ക്രീനിൽ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആൻസർ കമൻറ്റ് ചെയ്യണം. നിനക്കിത് വേണോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? നിനക്കിത് വേണോ? സെക്കൻഡ് ക്വസ്റ്റ്യൻ, നിനക്കിത് വേണ്ടേ? നിനക്കിത് വേണ്ടേ? അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you. Thank you for watching. Bye bye.